ഓണാഘോഷത്തിന്റെ ഭാഗമായി JanamTV സംഘടിപ്പിക്കുന്ന മെഗാ ഓണപ്പൂക്കള മത്സരം ഇന്ന് കോഴിക്കോട് ജില്ലയിൽ. തിരുവനന്തപുരം, കൊച്ചി ജില്ലകളിൽ കഴിഞ്ഞ ദിവസം പൂക്കള മത്സരം നടന്നിരുന്നു. വിജയികൾക്ക് 50,000 രൂപയാണ് ഒന്നാം സമ്മാനം. തത്സമയ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഓണാഘോഷത്തിന്റെ ഭാഗമായി JanamTV സംഘടിപ്പിക്കുന്ന മെഗാ ഓണപ്പൂക്കള മത്സരം ഇന്ന് കോഴിക്കോട് നടക്കുകയാണ്. തത്സമയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
രോഹിണി, ഓണാഘോഷത്തിന്റെ ഭാഗമായി JanamTV സംഘടിപ്പിക്കുന്ന മെഗാ ഓണപ്പൂക്കള മത്സരം ഇവിടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങുന്നതാണ്. ഇതിനോടകം തന്നെ 18 ടീമുകൾ ഇവിടെ പൂക്കളം ഇടാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഇങ്ങനെയാണ്, എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കും. അതിന്റെ ഏറ്റവും വലിയ ഉന്നതമായി തന്നെ അത് വിജയിപ്പിക്കുകയും ചെയ്യുമെന്നതിന്റെ തെളിവാണ് 18 ടീമുകളാണ് ഇതിനോടകം തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പൂക്കളമിടാനുള്ള ഒരുക്കങ്ങളാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് ഈ കാസർഗോഡ് മുതൽ കൊച്ചിയിൽ നിന്ന് വരെയുള്ള നിരവധി ടീമുകൾ അവരിവിടേക്ക് പൂക്കള JanamTV സംഘടിപ്പിക്കുന്ന ഈ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരൊക്കെ തന്നെ ഇവിടെ പൂക്കളം ഇടുന്നുണ്ട്. പൂക്കളം ഇനി ഏകദേശം 11:30 കൂടിയാണ് ഈ പൂക്കള മത്സരം ആരംഭിക്കുക. അതിനു മുൻപായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ വനിതകൾ മാത്രമുള്ള ടീമുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാർ മാത്രമുള്ള ടീമുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ് ഈ പൂക്കളം ഇടുക. അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങളിവിടെ അടുത്ത് തന്നെ വീട്.
ഇവിടെ അടുത്ത് തന്നെയാ, അതായത് കോഴിക്കോട്ടുകാർ തന്നെയാണ്.
ആ, തൊട്ടടുത്ത്. അതെ അതെ.
ഡിസൈനൊക്കെ സെറ്റാക്കിയോ?
ഓ, സെറ്റാ എല്ലാം.
സെറ്റാക്കിയല്ലേ?
ഓ, റെഡി.
അത് തന്നെയാണ് രോഹിണി. അതായത് ഇവര് ഡിസൈനും എന്തൊക്കെയാണ് വരയ്ക്കേണ്ടത് ഒക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 11:30 കൂടി നമ്മുടെ ഈ പൂക്കള മത്സരം അതിവിടെ ആരംഭിക്കും എന്നതാണ്. എന്തായാലും പൂ ഇടാനുള്ള ഒരുക്കങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഫസ്റ്റ് പ്രൈസ് അടിക്കുക എന്നാണ് ഇവർ മനസ്സിൽ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊപ്പം ഇപ്പോൾ അനിൽ നമ്പ്യാരുണ്ട്. എന്താണ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 11 മണിക്ക് തുടങ്ങേണ്ടതാണ്. പക്ഷേ പലരും ഈ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് ഒരു അരമണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തെയും കൊച്ചിയെയും അപേക്ഷിച്ച് കോഴിക്കോട് നല്ല പാർട്ടിസിപ്പേഷനാണ്. ഇപ്പോൾ തന്നെ 19 ടീമുകൾ രജിസ്റ്റർ ചെയ്തത്, മൊത്തം 35 ടീമുകളാണ്. അതിൽ 19 ടീമുകൾ വന്നിട്ടുണ്ട്. 50,000 രൂപയാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം 30,000 രൂപ, മൂന്നാം സമ്മാനം 20,000 രൂപ. അപ്പോൾ ആ മത്സര സമ്മാന തുക തന്നെയാണ് ഏറ്റവും പ്രധാന ആകർഷണ കേന്ദ്രം. അതുകൊണ്ട് തന്നെയാണ് കാസർഗോഡ് നിന്ന് എറണാകുളം വരെ ഉള്ളവർ ഇവിടെ കോഴിക്കോട് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നേരത്തെ 2 വെന്യൂസിൽ പങ്കെടുത്തവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ ഇവരുടെ ഒരു സ്പിരിറ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കോഴിക്കോട് തുടക്കം മുതൽ നമ്മളെ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തത് മുതൽ വലിയ ആവേശത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ജനം ടിവിയുടെ മെഗാ ഓണപ്പൂക്കള മത്സരം അത് വലിയൊരു വിജയമായി ഇതിനകം മാറിക്കഴിഞ്ഞു. മാത്രമല്ല, നമ്മുടെ ഓണവണ്ടി നാളെ കോഴിക്കോട് എത്തുന്നുണ്ട് അല്ലേ? ഇപ്പം നിരവധി നിരവധി സമ്മാനങ്ങളാണ് ഇക്കുറി janamtv പ്രേക്ഷകർക്ക് നൽകുന്നത്. നമുക്കിന്ന് ഈ വെന്യൂ ഒരുക്കി തന്നത് ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിൻ്റെ ഇത് ഞങ്ങളോട് ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ തൻവീറുണ്ട്. തൻവീറെ, രണ്ട് വാക്ക് പറയും.
തീർച്ചയായിട്ടും. മാളിലെ ഹൈലൈറ്റ് മാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാളിൻ്റെ 10ാം വാർഷികമാണ്. അപ്പം അത് ഏറ്റവും ഗംഭീരമാക്കണം എന്നുള്ളൊരു ആഗ്രഹം ആദ്യം മുതലുണ്ടായിരുന്നു. അതിന് ഏറ്റവും ഒരു അട്രാക്ഷൻ തന്നെയാണ് തീർച്ചയായിട്ടും janamTV ആയിട്ട് നമുക്ക് ഇതുപോലെ വലിയൊരു ഓണം പൂക്കളം കോൺടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക, 30+ ടീമിൻ്റെ രജിസ്ട്രേഷൻ വരിക, ഒരുപാട് എക്സൈറ്റഡ് ആണ്. I mean winners ആരാവും എന്നുള്ള യാതൊരു പ്രിഡിക്ഷനും ഇല്ല. I mean എല്ലാം വളരെ എക്സൈറ്റഡ് ആണ്, വളരെ ഹാപ്പിയാണ്. നമ്മളെ ഈ സെലിബ്രേഷൻ ഇത്രയും ഗ്രാൻഡ് സ്കെയിൽ ആക്കാൻ പറ്റിയതിൽ പിന്നെ മാനേജ്മെൻറ്റും ഒരുപാട് സന്തോഷത്തിലാണ്.
അത് തന്നെയാണ് രോഹിണി, എല്ലാവരും ഒരു ഓണം മൂഡിലേക്ക്, ഓണം വൈബിലേക്ക് കടന്നിരിക്കുകയാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് നമ്മൾ ഈ മെഗാ ഓണപ്പൂക്കള മത്സരം നടന്നിരിക്കുന്നത്. നേരത്തെ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ തന്നെ 19 ടീമുകളാണ് ഇതിനോടകം തന്നെ ഇവിടെ പൂക്കളമിടാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് ഞങ്ങൾ ചില്ലറക്കാരല്ല, എന്ത് മത്സരം വന്നാലും ഞങ്ങൾ അതങ്ങ് ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കും എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പൂക്കള മത്സരം. എന്തായാലും നമുക്ക് ചേട്ടാ, നിങ്ങൾ എവിടുന്നാ?
കണ്ണൂർ.
കണ്ണൂരിന്ന്.
ആ
നേരത്തെ ഇത്തരം പൂക്കള മത്സരത്തിലൊക്കെ നേരത്തെ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തിരുന്നോ?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 35 വർഷം പങ്കെടുത്തിട്ടുണ്ട്. ഈ ഹൈലൈറ്റ് മാളിൽ തന്നെ വേറെ ഏതോ ഒരു വർഷങ്ങൾക്ക് മുമ്പേ വേറെ ഏതോ ഒരു പിന്നെ ടീമിൻ്റെ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
എന്തായാലും കപ്പ് അടിച്ചിട്ടേ അല്ലെങ്കിൽ പ്രൈസ് മണി അടിച്ചിട്ടേ നിങ്ങൾ ഇവിടുന്ന് പോവും?
അങ്ങനെ വിചാരിച്ചിട്ട് വരുന്നത്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമല്ലോ. നമ്മളെന്തായാലും പിന്നെ തോറ്റാലും നമ്മളെ പ്രയത്നം കൃത്യമായിട്ടുണ്ടാവും. ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. അപ്പോൾ ആ പരാജയം എല്ലാവർക്കും വിജയിക്കാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോൾ ഏകദേശം 30ഓളം ടീമുണ്ട് എന്നാണ് പറഞ്ഞത് ഇത് ടീം. അപ്പോൾ എല്ലാവർക്കും ജയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് നമ്മളെ കലാബോധം പൂർണ്ണമായിട്ട് ഇതിൽ ചെയ്തു തീർക്കും.
രോഹിണി, അത് തന്നെയാണ്. അതായത് ഇവരാരും ചില്ലറക്കാരല്ല, കഴിഞ്ഞ 35 വർഷമായി ഇത്തരം ഓണപ്പൂക്കള മത്സരത്തിലൊക്കെ പങ്കെടുത്ത് നല്ല പരിചയമുള്ളവരാണ്. ഇവിടെ പൂവൊക്കെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെട്ടിയുണ്ട്, അരളിയുണ്ട്, അങ്ങനെ എല്ലാ പൂവും ഉണ്ട്. അതായത് ഈ പൂക്കള മത്സരത്തിന്റെ ഒരു നിബന്ധന എന്ന് പറയുന്നത് മറ്റ് ഇലയോ മറ്റ് സാധനങ്ങളോ ഒന്നും തന്നെ ആ രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല.
സംഘടിപ്പിക്കുന്ന മെഗാ ഓണപ്പൂക്കള മത്സരമാണ് കോഴിക്കോട് ജില്ലയിൽ അല്പസമയത്തിനകം അരങ്ങേറുന്നത്.
പക്ഷെ ഇവിടെ
അനഘ ഹർഷനാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.